Welcome back to my channel. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് മീഷോയിൽ നിന്ന് നിങ്ങൾക്ക് ഒരു രൂപ പോലും ഇൻവെസ്റ്റ് ചെയ്യാതെ നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് വീഡിയോസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്തിട്ട് എങ്ങനെ ക്യാഷ് ഉണ്ടാക്കാം എന്നാണ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരെ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ അലോ ചെയ്ത് വെക്കുക. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാം.
ഹലോ ഗൈസ്, അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാം പെട്ടെന്ന് തന്നെ. അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങൾ മൊബൈലാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം നിങ്ങൾ ഏതെങ്കിലും അക്കൗണ്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ മീഷോ എന്നുള്ള ആപ്പ് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് വെച്ചാലും മതി. അതുപോലെ തന്നെ നേരെ മീഷോ അഫിലിയേറ്റ് എന്ന് പറയുന്ന സംഭവം ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഫസ്റ്റ് കാണുന്ന ലിങ്ക് തന്നെ നിങ്ങൾ ലോഗിൻ ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾ രണ്ട് സംഭവങ്ങൾ കാണാൻ പറ്റും. ഇവിടെ ഡി എം ഉണ്ട്. അത് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസിൻ്റെ ആൾക്കാരാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് കമൻറ്റ് ചെയ്യുമ്പോൾ ഡി എമ്മിലേക്ക് പോകുന്ന സംഭവമാണ്. ജസ്റ്റ് അത് കമൻറ്റ് ചെയ്താൽ ഞാൻ അതിനെക്കുറിച്ചുള്ള വീഡിയോസും കാര്യങ്ങളും പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ അപ്പുറം ഞാൻ വേറെ ഓപ്ഷൻ ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഏതെങ്കിലും ഒരു നെയിം കൊടുക്കുക. നിങ്ങൾ യൂട്യൂബിലാണോ ഫേസ്ബുക്കിലാണോ ഇൻസ്റ്റാഗ്രാം ആയാലും കുഴപ്പമില്ല. ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇപ്പോൾ ഞാൻ യൂട്യൂബ് സെലക്ട് ചെയ്തത് എന്താ വെച്ചാൽ യൂട്യൂബ് വീഡിയോസ് ഞാൻ ഇടുന്നത്. അപ്പോൾ യൂട്യൂബിൻ്റെ ഒരു വീഡിയോൻ്റെ ലിങ്ക് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യണം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഷിബിൽ വേൾഡ് ആണ് എൻ്റെ ചാനലിൻ്റെ പേര്. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ആൾക്കാർ കാണുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇപ്പോൾ ഞാനൊരു വീഡിയോൻ്റെ ലിങ്ക് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുന്നുണ്ട് ഇവിടെ വീഡിയോസിൽ പോയിട്ട്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇടാൻ നോക്കുക മാക്സിമം. കാരണം യൂട്യൂബിൽ നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും, അതുപോലെ തന്നെ ഈ വഴിയും ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഞാനൊരു ലിങ്ക് കോപ്പി ചെയ്തൊരു വീഡിയോൻ്റെ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഞാനൊന്ന് പേസ്റ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ. പേസ്റ്റ് പേസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ മീഷോയിൽ പോവുക. മീഷോയിൽ പോയിട്ട് നിങ്ങൾ ഏത് സാധനമാണ് സെയിലെന്ന് വെച്ചാൽ ആ സാധനത്തിൻ്റെ ലിങ്ക് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. മൊബൈലാണെങ്കിൽ ജസ്റ്റ് ഇവിടെ ഒന്ന് ഷെയറിൻ്റെ ഓപ്ഷനൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഷെയർ ചെയ്ത് ഷെയർ ചെയ്താൽ മതി. അപ്പോൾ നേരെ പേസ്റ്റ് ലിങ്ക് കാണാൻ പറ്റും. ജസ്റ്റ് ഒന്ന് മേലെ കാണാൻ പറ്റും പേസ്റ്റ് ചെയ്യേണ്ട സംഭവം. അവിടെ പേസ്റ്റ് കൊടുക്കുക. നേരെ ഡൺ കൊടുക്കരുത്. ആഡ് ഓപ്ഷൻ കാണാൻ പറ്റും. ആഡ് കൊടുത്താൽ നമ്മൾ പ്രോഡക്റ്റ് അവിടെ ആഡ് ആവും. അതിനുശേഷം നിങ്ങൾ ഡൺ കൊടുക്കുക. അതിനുശേഷം കംപ്ലീറ്റ് കൊടുക്കുക. അതിനുശേഷം ഗോ ടു ഹോം എന്ന് കൊടുത്താൽ നമ്മൾ സംഭവം റെഡിയായി. ഇനി നേരെ താഴത്തോട്ട് വരിക. നമ്മളിപ്പോൾ ചെയ്ത സംഭവമാണ് ഏറ്റവും മേലെ കാണുന്നത്. ജസ്റ്റ് അത് അത് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമ്മൾ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ കോപ്പി ലിങ്ക് കാണാൻ പറ്റും. ഈ ലിങ്കാണ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഒരാൾക്ക് ഷെയർ ചെയ്യുകയാണ്, ഒരു വീഡിയോ ഇട്ടു. അപ്പോൾ അയാൾ കമൻറ്റിൽ നിന്ന് ഇട്ടു. അപ്പോൾ ഇത് ഷെയർ ചെയ്യാം അയാൾക്ക് പേഴ്സണലായിട്ട്. അപ്പോൾ ഇത് കാണാൻ പറ്റും. അയാൾക്ക് ഇങ്ങനെ ഓപ്ഷൻ വരിക ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ അയാൾ അതുമ്പോൾ തൊടുമ്പോൾ നേരെ മീഷോയിലേക്ക് പോകും. മീഷോയിൽ നിന്ന് അയാൾ നേരെ പ്രൊഡക്റ്റ് വാങ്ങും. വാങ്ങിയ ശേഷം വാങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് കമ്മീഷന് കാലം കിട്ടും. ഇപ്പോൾ ഒരു മുന്നൂറ്റി എൺപത്തേഴിൻ്റെ രൂപയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാൾ കയ്യിൽ നിന്ന് ഒരു ഏകദേശം എൺപത് രൂപ, അതല്ലെങ്കിൽ അമ്പത് രൂപ എൺപത് രൂപ മാക്സിമം എന്തായാലും കിട്ടും. ഒരു നൂറാൾ വാങ്ങിയാൽ തന്നെ ഏകദേശം ഒരു പതിനയ്യായിരം രൂപ, അത്ര നല്ലൊരു എമൗണ്ട് ആവും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയാണ് അഫിലിയേറ്റ് മാർക്കറ്റ് ഫ്രീ ആയിട്ട് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ യൂട്യൂബ് വീഡിയോസാണ് ഇടുന്നത്. ഇപ്പോൾ ഈ വീഡിയോ എന്തിനാ കോപ്പി ചെയ്യുന്നത് വെച്ചാൽ ജസ്റ്റ് അങ്ങനത്തെ വീഡിയോസ് ഇടുന്നത് ഞാൻ വെറുതെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഇടുക മാക്സിമം. നിങ്ങൾ ഫേസൊന്നും കാണിക്കാതെ ഓരോ പ്രോഡക്റ്റിൻ്റെ വീഡിയോസ് മാത്രം യൂട്യൂബിൽ ഇടുക. അതല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇടുക. ഇൻസ്റ്റാഗ്രാമിൽ ഇടുമ്പോഴും ആൾക്കാർ കമൻറ്റിൽ നിന്ന് കൊടുക്കും. കമൻറ്റിൽ നിന്ന് ഇടുമ്പോൾ അയാൾക്ക് ഈ ലിങ്കല്ല കോപ്പി ചെയ്യേണ്ടത്, നമ്മൾ അഫിലിയേറ്റ് മാർക്കറ്റിൽ പോയിട്ട് ചെയ്ത ലിങ്കാണ് കോപ്പി ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകൂടി കാണിച്ചു തരാണ്, പേസ്റ്റ് കൊടുക്കുക. അപ്പോൾ നേരെ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് നേരെ കണ്ടാൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടാൽ മതി ഒന്നും കൂടി. അപ്പോൾ നേരെ കൊടുക്കുക. അതിന് ശേഷം ഡൺ കൊടുക്കാൻ പാടില്ല, ആദ്യം പേസ്റ്റ് അവിടെ കോപ്പി ചെയ്യുക. അതിന് ശേഷം പേസ്റ്റ് കൊടുത്തു, ആഡിലെ ഓപ്ഷൻ കാണാം, ആഡ് കൊടുത്തിട്ട് ആ പ്രോഡക്റ്റ് അവിടെ വരണം. പ്രോഡക്റ്റ് വന്നിട്ട് ഡൺ കൊടുക്കുക. നേരെ കംപ്ലീറ്റ് കൊടുത്താൽ അവിടെ കോപ്പി ലിങ്ക് കാണാൻ പറ്റും. നേരെ താഴത്ത് പോകാം. താഴത്ത് പോയിട്ട് നമ്മളിപ്പോൾ ചെയ്താണത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഒന്ന് കോപ്പി ചെയ്യാം. അപ്പോൾ ആർക്ക് അയച്ചു കൊടുക്കുക, ഞാൻ അയച്ചു കൊടുത്താൽ അല്ലെങ്കിൽ എവിടെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജ് കൊടുത്താലും കാണാൻ പറ്റും. ഇവിടെ പേയ്മെൻറ്റും കാര്യങ്ങളും കാണാൻ പറ്റും. ഇപ്പോൾ പെർഫോമൻസാണ് ഇവിടെ ആർക്ക് ക്ലിക്ക് ചെയ്ത് ആർക്ക് ഓർഡർ ചെയ്ത് ഇതാണ് പേയ്മെൻറ്റ് ഓപ്ഷൻ. ഇവിടെ സീറോ രൂപയാണ്. ഇവിടെ പേ ക്യാഷ് വന്നാലേലും നിങ്ങൾക്ക് വിഡ്രോയും കാര്യങ്ങളും ഓപ്ഷൻ ഉണ്ടാവും. വിഡ്രോ എന്ന ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ വിഡ്രോ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ യു പി ഐക്കും രണ്ട് ഓപ്ഷൻ ഉണ്ട്. വിഡ്രോ ബാങ്ക് അക്കൗണ്ടിലേക്കും കൊടുക്കുകയെന്നുണ്ടെങ്കിൽ I F C code account number മതി. യു പി ഐ ആണെങ്കിൽ യു പി ഐ കോഡും നേരെ വിഡ്രോ ചെയ്യാൻ പറ്റും.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.